കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കും വിധം കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെ ഇപ്പോൾ കടത്തുവള്ളം ഉപയോഗിച്ച് ആളുകൾ അക്കരെ ഇക്കരെ എത്തുന്ന ഭാഗത്ത് തൂക്കുപാലം നിർമ്മിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യത്തിന് വീണ്ടും ശക്തിയാർജിക്കുന്നു. ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിച്ചാൽ അത് കല്ലാർകുട്ടിയുടെയും സമീപ മേഖലകളുടെയും വിനോദസഞ്ചാര സാധ്യതയ്ക്ക് വലിയ കരുത്താകുമെന്നാണ് വാദം. ഇതിനൊപ്പം നായ്ക്കുന്ന് മേഖലയിലെ ആളുകൾക്ക് കല്ലാർകുട്ടിയിലേക്ക് സുഗമമായി എത്താനുള്ള യാത്രാ മാർഗവും ഒരുങ്ങും. കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കും വിധം കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെ ഇപ്പോൾ കടത്തുവള്ളം ഉപയോഗിച്ച ആളുകൾ അക്കരെ ഇക്കരെ എത്തുന്ന ഭാഗത്ത് തൂക്കുപാലം നിർമ്മിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യത്തിനാണ് വീണ്ടും ശക്തിയാർജിക്കുന്നത്. കുട്ടികളും പ്രായമായവരും സ്ത്രീകളുമൊക്കെ ജലാശയത്തിന് കുറുകെ യാത്ര ചെയ്യുന്നത് ഈ വള്ളത്തിൽ കയറിയാണ്. മഴക്കാലത്ത് യാത്ര കൂടുതൽ ക്ലേശകരമാകും. രാവിലെയും വൈകുന്നേരവും സ്കൂൾ കുട്ടികളടക്കം ഇങ്ങനെ യാത്ര ചെയ്യുന്നു. കാൽനട യാത്ര സാധ്യമാകും വിധം ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിച്ചാൽ യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ കടത്ത് ഭാഗത്ത് ഒരു നടപ്പാലം വേണം എന്ന നാട്ടുകാരുടെ ഒരു ആഗ്രഹത്തിനും ഒരു പരാതിക്കും 35 വർഷത്തിന് മേളിലുള്ള പഴക്കമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അക്കരെ നിന്നും ആളുകൾ ഇക്കരെ വരാൻ വളരെയേറെ ബുദ്ധിമുട്ടുന്നു. പഞ്ചായത്ത് കടത്ത് മാത്രമാണ് ഏക ആശ്രയം. ഇവിടെ നിന്നും കല്ലാർകുട്ടിക്ക് മറുകരയിൽ നിന്ന് പോകുന്ന ആളുകൾ 2.5 കിലോമീറ്റർ ചുറ്റിയാണ് കല്ലാർകുട്ടിക്ക് എത്താൻ സാധിക്കൂ എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇവിടെ ഒരു നടപ്പാലം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ എത്താവുന്ന ഒരു സാഹചര്യവുമുണ്ട്. നൂറുകണക്കിനായ കുട്ടികൾ ഈ കടത്ത് കഴിഞ്ഞ് പോകുന്നു. ഒരു നടപ്പാലം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഗുണങ്ങൾ എല്ലാ ആൾക്കാരും ലഭ്യമാകുന്നത് യാതൊരു സംശയവുമില്ല. അടിമാലിയും വെള്ളത്തൂരും കല്ലാർകുട്ടിയിലും കത്തിപ്പാറയും ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും കുട്ടികൾ കടന്നു പോകുന്നത് ഈ വഴിക്കാണ്. കല്ലാർകുട്ടിയിലുള്ള ആരാധനാലയത്തിലേക്കും ആളുകൾ കടന്നു പോകുന്നത് ഈ വഴിക്കാണ്. ഏകദേശം 150-ന് മുകളിലുള്ള കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് ഇത്. അവർക്കെല്ലാം ആശ്രയിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പം ഈ കടത്തുവള്ളം മാത്രമാണ് ഉള്ളത്. അതിനൊരു പരിപൂർണത വരുത്തുന്നതിന് വേണ്ടി, ആളുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സുരക്ഷിതമായ ഒരു യാത്ര അവർക്ക് ഒരുക്കുന്നതിന് വേണ്ടി ഒരു നടപ്പാലം നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിച്ചാൽ അത് കല്ലാർകുട്ടിയുടെയും സമീപ മേഖലകളുടെയും വിനോദസഞ്ചാര സാധ്യതയ്ക്കും കരുത്താകും. ഇഞ്ചത്തൊട്ടിയിലും കാഞ്ഞിരവേലിയിലും അയ്യപ്പൻകോവിലിലുമൊക്കെ നിർമ്മിച്ചിട്ടുള്ള പാലങ്ങളുടെ മാതൃകയിൽ കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെയും തൂക്കുപാലം നിർമ്മിക്കാനാകുമെന്നാണ് വാദം.
ഇവിടെ ഒരു പാലം എന്താ പറഞ്ഞാലും നമുക്ക് വളരെ അത്യാവശ്യമാണ്. ആളുകൾക്ക് പള്ളിയിൽ പോകാനും കുട്ടികൾ സ്കൂളിൽ പോകാനും ഒക്കെ ആയിട്ട് ഈ വളരെ പേടിച്ചാണ് ഈ വള്ളത്തേലൊക്കെ കടന്ന് പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പാലം ഇവിടെ നിർമ്മിക്കണമെന്ന് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടും തുടർ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.